Guys, welcome back to my YouTube channel. ചെറുപ്പിച്ചല്ലേ. Okay, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ പറയാ, എന്തേനു ഞങ്ങൾ ഇന്ന് ഞാൻ അൽഹംദുലില്ലാ അല്ല ഇൻഷാല്ല ബ്രൈഡൽ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്താ പറയാ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്. എന്റെ കൂടെ ഉള്ളത് പ്രൊഫഷണൽ മോഡലാണ് കേട്ടോ. ടാണ്ടാടേ ഇവളെ ഞാൻ കൂട്ടുപിടിച്ചിട്ട്. അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് പെരിന്തൽമണ്ണയാണ്. നമ്മളൊരു ഷോപ്പിക്കാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇവളിപ്പോ വന്നതാണ്. ഇവളുണ്ടാകുമ്പോ ഓള് ഡ്രൈവർ ആണല്ലോ, ഓള് ഓട്ടിക്കോളൂ. ഓളെ മേക്കപ്പ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണം. ഓള് പിന്നെ എല്ലാത്തിനും റെഡിയാണ്. ഇതാ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വരാന്ന് പറഞ്ഞാണ്ട് ഓള് വന്നോളും. അപ്പൊ ഞങ്ങളിപ്പോ ലൊക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇനി ഞങ്ങൾക്ക് നേരെ ഷോപ്പിൽ പോകണം. എന്താ ഇനി ഷോപ്പിന്റെ പേര്? മെഹന്തി
മെഹന്തി ബ്രൈഡൽ.
ആ, പെരിന്തൽമണ്ണുള്ള മെഹന്തി ബ്രൈഡൽ റെന്റൽ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് നമ്മളെ ഷൂട്ട് നടക്കുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പോ അവിടേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇൻട്രോ നമ്മൾ അടിപൊളിയായി കൊടുക്കണം, അപ്പൊ സെറ്റ് ആയിരിക്കും. ഇതാണ് നമ്മൾ ഇന്നത്തെ മോഡൽ. ഒന്ന് ചിരിക്കൂ. തത്ത കിളിയെ കൊഞ്ചി പറഞ്ഞൻ കൂട്ടിലെത്തൂലേ. ഇവിടെ ഒരാൾ ഇതാ ലൊക്കേഷനൊക്കെ അടിച്ചു വെച്ചുക്കണു. ടെൻഷൻ. നമുക്ക് ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ തൊട്ട് കോമഡിയാണ്. പോവാം. ഞങ്ങൾ പെരിന്തൽമണ്ണൊക്കെ കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ വന്നത് മിഡുവേക്ക് കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം രണ്ടാൾക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. നേരെ വിട്ടത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പെരി പെരി. നമ്മൾ ഫുൾ എരിവിന്റെ ആളാണ്. അപ്പോൾ പെരി പെരി. ഞാൻ ഹണി. ഞാൻ ഭയങ്കര സ്വീറ്റ് ആയതുകൊണ്ട് ഞാൻ ഇനി വന്നോ. ഒരാള് നല്ല കുട്ടലാട്ടോ, നല്ല വിശപ്പുണ്ടല്ലേ. പിന്നെ ഞങ്ങൾക്ക് ഷൂട്ടിനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇന്ന് ഷോപ്പ് പോയിട്ട് ഷൂട്ട് ചെയ്യാന്നാണ്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഷൂട്ട് നടന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ റെന്റിലുള്ള കോസ്റ്റ്യൂമും ഓർണമെന്റ്സും എടുത്തിട്ട് നാട്ടിലോട്ട് വന്നു. ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ സ്റ്റാൻഡിലാണ് കേട്ടോ. ഇവളിപ്പം വന്നാൽ ഈ ഓടി നടക്കൽ തന്നെ പണിയുള്ളൂ. ആ തല മുതൽ ഈ തല വരെ എന്നെ നടത്തിച്ചു ഇവള്. ഹലോ, പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു കേട്ടോ. 100 രൂപക്ക് ചെരുപ്പൊക്കെ കിട്ടണ ഒരുപാട് ചെരുപ്പൊക്കെ ഉള്ള ഒരു ഷോപ്പ്. പക്ഷെ എൻ്റെ സൈസിന് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കോസ്മെറ്റിക്സ് പോയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു ഹെയർ മോസ് മേടിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഈ കോസ്മെറ്റിക് ഷോപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വിട്ടത് ഞങ്ങളെ റെന്റൽ ഷോപ്പൊക്കെയാണ്. ഞങ്ങൾ കോസ്റ്റ്യൂം എടുക്കുന്ന ഷോപ്പൊക്കെയാണ്. മെഹന്തി ബ്രൈഡൽ റെന്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് പെരിന്തൽമണ്ണ എടുത്തത്. ദാ ഈ ഒരു ഡ്രസ്സാട്ടോ ഓക്ക് ഇഷ്ടപ്പെട്ടത്. ഓക്ക് ലെഹങ്ക വേണ്ടാന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദാ ഈ ഒരു പീക്കോ കളറുള്ള ഗൗൺ എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഇന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഷോർട്ട് എടുക്കണ്ട. അപ്പോൾ ഞാൻ അവളോട് ചോദിക്കാൻ, എനിക്കിത് ഇഷ്ടപ്പെട്ടോ, ഇത് ഓക്കെ ആണോ എന്നൊക്കെ, കംഫർട്ട് ഉണ്ടോ എന്നൊക്കെ കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ ഷോപ്പിൽ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്യണേ. ഗൗൺ ടൈപ്പിലാണ് കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ടാസ്ക് എന്താ വെച്ചാൽ ഓർണമെന്റ്സ് സെറ്റ് ചെയ്യലാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഓർണമെന്റ്സ് തപ്പി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഫൈനലി ആദ്യം ഇത് ഇട്ട് നോക്കി, ഫൈനലി അല്ല ആദ്യം ഇത് ഇട്ട് നോക്കിട്ടോ. പക്ഷേ ഇത് രസമുണ്ട്, പക്ഷെ ഓക്ക് ഇട്ടിട്ട് ഭയങ്കര ഒരു വലിയൊരു മാച്ച് ഇല്ലാത്ത പോലെ. അപ്പം ഞാൻ ഇത് പറഞ്ഞു ഇത് എടുക്കണ്ടാന്ന്. പിന്നെ അതാ ഞങ്ങൾ ഫൈനലി ഇത് ഫിക്സ് ചെയ്തു കേട്ടോ. സെയിം കളർ എടുക്കാതെ ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പിങ്ക് കളർ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് ഷൂട്ടിനെന്ന് വിചാരിച്ചിറങ്ങിയാണ്, പക്ഷെ ഷൂട്ട് നടന്നില്ല, ഒന്നും നടന്നില്ല. അപ്പൊ നമ്മൾ എന്ത് വിചാരിച്ചു, നമ്മൾ അങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ നല്ല നേരം വൈകി. ഫുഡൊക്കെ കഴിച്ച് ഷോപ്പൊക്കെ എത്തിയപ്പോൾ മൂന്ന് എത്ര ആയി. അപ്പൊ ഇവള് മേക്കപ്പിന് ഇരിക്കുക. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു നമുക്ക് നേരല്ലേ, നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് പോയിട്ട് നാളെ ശനിയാഴ്ചയാണ്, അപ്പോൾ ഓള് ഫ്രീ ആണ്, ഞാനും ഫ്രീ ആണ്. അപ്പൊ ഞങ്ങൾ നാളെ ഷൂട്ട് നടത്താൻ വിചാരിച്ചു. ഇപ്പൊ നമ്മള് ഓർണമെന്റ്സും കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ട് ഇതാ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട് കേട്ടോ. അപ്പം എന്തിനു ആ ഡ്രസ്സിന്റെ കളറിന്റെ പേര് പീക്കോക്ക്. പീക്കോക്ക് ഗൗണാണ് എടുത്തത്. ലെഹങ്ക വേണ്ടെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പീക്കോക്ക് ഗൗൺ എടുത്തു, അതിക്കുള്ള ഓർണമെന്റ്സ് എടുത്തു. ഇനിയിപ്പോ പോണ വഴിക്ക് ചായ കുടിക്കണം, നേരെ നമ്മളെ നാട്ടിലേക്ക് വെച്ച് പിടിക്കണം. പിന്നെ അതിന് മുന്നേ എനിക്കൊരു പ്രൊമോഷന്റെ ഇത് എടുക്കാണ്ട്, ഓള് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വ്ളോഗിൽ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാ എനിക്കറിയില്ല. ഞങ്ങൾ തിന്നണ തന്നെ ഉണ്ടാവുള്ളൂ, പിന്നെ ഈ യാത്ര അതന്നെ ഉണ്ടാവുള്ളൂ അല്ലേ, അതന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും മെയിനായിട്ട് ഉണ്ടാവില്ല. അപ്പൊ ഇനി ആള് പോയിട്ട് നോക്കട്ടെ ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ നേരെ വന്നത് ചായ അടിക്കാനാണ്. കുന്നുമ്മള്ള ഗോസിപ്പ് എന്ന് പറഞ്ഞുള്ള കടയ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ എന്താ പറയുക, ചിക്കൻ നഗറ്റ്സ് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് എന്തോ അല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവള് മൊജിറ്റോന്റെ ഫാനാണ്. രസമുണ്ടാ? എന്താടി? കഴിച്ചോ? അങ്ങനെ ഞങ്ങൾ ചാടിക്കാൻ കയറിക്കാണ് കേട്ടോ. ഞാൻ ടെൻഡർ കോക്കനറ്റും ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് മന്തി വെച്ചുകൊണ്ട് തന്നെ വലിയ വിശപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ചിക്കൻ നഗറ്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനന്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ഓളെ ചാനൽ ഷാന തച്ചൂസ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പേജ് ഇവിടെ കൊടുക്കാവേ. അങ്ങനെ ഇന്നത്തെ വ്ളോഗ്. പിന്നെ കുറച്ചധികം പേര് കമന്റ് ഇടുന്നുണ്ട് കേട്ടോ, പല്ല് വെച്ചപ്പോൾ കുറച്ച് ഓവറാണ് ചിരിയുന്നത്. ഞാൻ പൈസ മുടക്കി ചെയ്തിട്ടുള്ളത് എനിക്ക് പല്ലുകൊണ്ട് ചിരിക്കാൻ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ ഇപ്പോഴാണ് ഒന്ന് പല്ലായിട്ട് ചിരിക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ ചായ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ കേട്ടോ. ഞങ്ങൾ രാവിലെ ഇറങ്ങിയ കോലൊന്നല്ല ഇപ്പൊ.
വണ്ടി അപ്പുറത്തെ സൈഡിലായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഫേത്തെ ഒരുത്തൻ ഞങ്ങൾക്ക് എടുത്തു തന്നു കേട്ടോ. ഒരു കുട്ടി വന്നിട്ട്, ഒരു കുട്ടിയല്ല, ഒരു കാക്ക വന്നിട്ട് ഞങ്ങൾക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. കാരണം തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദാ ഞാൻ ഇരുമ്പ് ഇന്ന ആക്കി തന്നിട്ട് ദാ ഓളോട് ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് വീട്ടിലേക്ക്. നമ്മൾ നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. ഒരു 7 മണി 6:30 ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക്.
ഹലോ, അപ്പം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. പോയ കോലും ഇപ്പോൾ വന്ന കോലും ഇങ്ങനെയാണുള്ളത്. അപ്പം പിന്നെ മാമ വന്നിട്ടുണ്ട്, കുഞ്ഞാമ്മ വന്നിട്ടുണ്ട്, ലാസ്റ്റത്തെ കുഞ്ഞാമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടൊക്കെ ഒന്ന് പോയ കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ ഡ്രസ്സ് മാറി. ഇനി കിടക്കുന്ന നേരത്തെ കുളിക്കാൻ വിചാരിച്ചു, കാരണം പോകുമ്പോൾ കുളിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നാളെ രാവിലെ നമ്മൾ ഷൂട്ടിന് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വെച്ച് കാണുന്നവരെ ടാറ്റാ.